മോളൂസേ, ഇങ്ങെടുക്കേ. Hi, welcome to Rukkus rockzzz ലൈവിലോട്ട്. ഹായ്, ഹലോ, ലൈവിലോട്ട് എല്ലാവരും എത്തൂ. ഇന്ന് ഞാൻ എൻ്റെ ചാനലിൽ അങ്ങനെ ഷോർട്സുകളൊന്നും ചെയ്തിട്ടിട്ടില്ല. പിന്നെ അർജുനെ കാണാനില്ലല്ലോ. അർജുന് വേണ്ടി എല്ലാവരും, ഈ ലൈവിലോട്ട് വരുന്ന എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. നമുക്ക് അർജുനെ തിരിച്ചു കൊണ്ടുവരാനായിട്ടുണ്ട്. അർജുൻ തിരിച്ച് ജീവനോടെ എത്തുമെന്ന് കരുതുന്നു. നമുക്കെല്ലാവരും, എല്ലാ മതത്തിലുള്ള ആൾക്കാരും ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കണം അർജുനെ തിരിച്ചെത്താൻ വേണ്ടിയിട്ട്. നമുക്ക് എല്ലാം, ഇപ്പം ക്രിസ്ത്യനായിരുന്നാലും മുസ്ലിമായിരുന്നാലും ഹിന്ദുക്കളായിരുന്നാലും നമുക്കൊന്നടങ്കം പ്രാർത്ഥിച്ചാൽ മാത്രമേ നമുക്ക് തിരികെ അർജുൻ എത്തത്തുള്ളൂ. എത്തുമെന്നാണ് കേരളം മൊത്തവും, അതുപോലെയല്ല കേരളം മാത്രമല്ല ഇന്ത്യ മൊത്തവും ഇവിടെ നമുക്ക് അർജുന് വേണ്ടി പ്രാർത്ഥിച്ച് തിരിച്ചെത്തിക്കാം. അതിനുള്ള തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ എൻ്റെ ലൈവിൽ 10 പേരെത്തിയിട്ടുണ്ട്. 10 പേരും അർജുന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ പറയുന്നു. ഞാനിന്ന് ഷോർട്സ് പോലും ചെയ്തിട്ടിട്ടില്ല. നമുക്ക് തന്നെ ഇപ്പം ന്യൂസൊക്കെ കേൾക്കുമ്പോൾ എന്ത് വിഷമമാണ്. നമ്മളും കുട്ടികളും കുടുംബമായിട്ട് ജീവിക്കുന്നതല്ലേ. നമ്മുടെ വീട്ടിലാണ് ഈ ഒരവസ്ഥ പറ്റിയിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അതുപോലെ തന്നെ അർജുൻ്റെ വീട്ടിൽ അമ്മയും അച്ഛനും അതുപോലെ തന്നെ ഒരു മകനും വൈഫുമുണ്ട് അർജുന്. അവരൊത്തിരി വിഷമത്തിലാണ്.
ഒരു കേരളീയനാണ് അർജുൻ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, ഒരു കേരളീയനാണ്, നമ്മുടെ മലയാളിയാണ്. അല്ലെങ്കിലും അന്യനാട്ടിൽ തൊഴിലിന് വേണ്ടി പോയതാണ് അർജുൻ. പക്ഷേ എന്ത് ചെയ്യാം, അതിനെ കാണാതായിട്ട് ഇന്ന് 13 ആണെന്ന് തോന്നുന്നു. 13 ദിവസം കൊണ്ട് അർജുനെ കാണാനില്ല, തിരക്കിലാണ്. ഇന്നെങ്കിലും എന്തെങ്കിലും തീർപ്പ് കൽപ്പാകുമെന്നാണ് കരുതിയത്. ഹായ്, ഒരാളെത്തിയിട്ടുണ്ട്. Hi, hello. 32 പേര് എത്തിയിട്ടുണ്ട്. 32 പേർക്കും ലൈവിലോട്ട് സ്വാഗതം. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ അർജുന് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരാളെത്തി, വീണ്ടും ഒരാളെത്തിയിട്ടുണ്ട്. Ali T. Hi hi hello. ഇപ്പം 29 വരെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ എന്താ ഹായ് ഇടാത്തെ? ഹായ് ഹലോ, Rukkus റോക്സിലേക്ക് സ്വാഗതം. ഹായ് കുഞ്ഞ, ഹായ് ഹായ് കുഞ്ഞാന്നിട്ടിട്ടുണ്ട്. നവി ആണ്. ഹായ്, സുഖമാണോ? പാറു ആണോ? ആ, പാറു ആണോ? ആ പാറു, സുഖമാണോ? നമുക്ക് ലൈവ് ഇട്ടാൽ മാത്രമേ കയറാറുണ്ട്. ഞാൻ ചില ദിവസങ്ങളിലൊക്കെ ലൈവിൽ കയറാറുണ്ട്. പാറു സുഖമാണോ? ഇന്ന് പോയില്ലേ? ഓക്കെ. വാവയെ കാണിക്കാത്ത എന്താ? വാവ ഇവിടെ ഭയങ്കര ബഹളത്തിലാണ്. അതാണ് വാവയെ കാണിക്കാൻ പറ്റാത്തത്. ചില ദിവസങ്ങളിലൊക്കെ കാണിക്കാറുണ്ട്. ഇന്നലെ കാണിച്ചു. ഇന്ന് അവൾ അത് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. ഒരു കളിപ്പാട്ടം കയ്യിലിരിക്കുന്നു, അതിനെ എടുത്ത് എടുത്തെറിയും. ആ, ഞാൻ ഷോപ്പിലാണ്. ആണോ? ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിക്കാൻ വീട്ടിൽ പോകുമോ അതോ കൊണ്ടുവരുമോ പാറു? ആണോ ആണോ, ഓക്കെ. ഒത്തിരി സന്തോഷമുണ്ട് പാറു ലൈവിലോട്ട് എത്തിയതിൽ. ഇല്ല, കഴിച്ചില്ല. ഞാൻ അതിൻ്റെ ഇടയിൽ ലൈവിൽ വന്നതാണ്. നമുക്ക് വാച്ച് ടൈം കൂടണമല്ലോ, അതുകൊണ്ട് ലൈവൊക്കെ സെറ്റ് ചെയ്തിടണം. പിന്നെ എല്ലാ ദിവസങ്ങളിലും ഞാനിതുപോലെ ലൈവിലെത്തുന്നതാണ്. ആ, ഫുഡ് കൊണ്ടുവന്നോ? ആണോ ആണോ. കഴിഞ്ഞ ഒരു ദിവസം ഞാൻ പരശയ്ക്കലെത്തിയിരുന്നു. എൻ്റെ മദിനിയുടെ വീട്ടിലെത്തിയപ്പോൾ പാറുവിൻ്റെ വീട്ടിൽ വരാമെന്ന് കരുതി. പക്ഷെ പാറു എവിടെയാണെന്നറിയില്ല ല്ലോ, ഷോപ്പിലാണോ എവിടെയാണെന്നറിയില്ല. ഫോൺ വിളിച്ചിരുന്നു, പക്ഷേ പാറു എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് അങ്ങോട്ടൊന്നും വരാത്തത്. ഇനി അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒരു ദിവസം പാറുവിൻ്റെ വീട്ടിലെത്താം. വൈകിട്ട് സമയങ്ങളിൽ പാറു വീട്ടിൽ കാണുമല്ലോ. പാറു പോയെന്ന് തോന്നുന്നു. ഇപ്പോൾ ലൈവിൽ 7 പേരുണ്ട്. 7 പേരും ലൈവിലോട്ട് എത്തണം. ലൈവിലോട്ട് സ്വാഗതം. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ അർജുന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുമെന്ന് ഞാൻ കരുതുന്നു. നമുക്ക് നമ്മുടെ ഒരു മലയാളിയാണ്, അന്യനാട്ടിൽ കഷ്ടപ്പെടാൻ പോയതാണ്. തിരിച്ച് ഇതുവരെയും എത്തിയിട്ടില്ല. ഒരു സൂചന പോലും ഇതുവരെയും കിട്ടുന്നില്ല. ഞാൻ കുറേ സമയം കൊണ്ട് ടിവിയിൽ ന്യൂസ് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടുമെന്ന് കരുതിയിരുന്നു. പക്ഷെ ഒത്തിരി വിഷമമുണ്ട്. അതിൻ്റെ ആ കുട്ടിയുടെ കാര്യമൊന്നും അറിയാത്തതിൽ ഒത്തിരി ദുഃഖമുണ്ട്. അർജുനൊരു ചെറിയ വാവയാണുള്ളത്. നിങ്ങളെല്ലാവരും അവന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ആ യമുന ചേച്ചി ഹായ്. ഫുഡ് കഴിച്ചോ?
ഹായ് ഹായ് യമുന ചേച്ചി ഹായ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ലൈവിൽ വരുന്നവരെല്ലാം എനിക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ആ, കഴിച്ചു ആണോ? ഞാൻ കഴിച്ചില്ല ചേച്ചി. ഇനി ഈ ലൈവ് കഴിഞ്ഞതിന് ശേഷം കഴിക്കാമെന്ന് വരും. എന്നും ഞാൻ ഈ സമയങ്ങളിൽ ലൈവ് ഇടുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ ഷോർട്സുകളെയും വീഡിയോയൊക്കെ കുറിച്ച് സംസാരിക്കാൻ ഈ ലൈവിലോട്ട് വരുന്നവർക്ക് എന്തെങ്കിലും തെറ്റായിരുന്നാലും നിങ്ങൾക്ക് പറയുന്ന ആ ഷോർട്സ് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം. ഇല്ല ചേച്ചി, ലൈവ് കഴിഞ്ഞ് കഴിക്കാം. വാവ ഇവിടെ ഉണ്ട്. വാവ ഒരു ബൊമ്മയൊക്കെ വെച്ച് ഇവിടെ ഭയങ്കര കളിയാണ്. വാവയെ ഞാൻ ലൈവിൽ കാണിക്കാമെന്ന് കരുതി, പക്ഷേ അവളുടെ കയ്യിരിക്കുന്ന ഡോളൊക്കെ എടുത്ത് മൊബൈലിലോട്ട് എറിയും. അതുകൊണ്ടാണ് വാവയെ കാണിക്കാത്തത്. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുകയും അർജുന് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ വേണം. ഇന്നത്തെ എൻ്റെ ലൈവിൽ ഞാൻ അർജുനെയാണ് ഉൾപ്പെടുത്തുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ അർജുൻ എവിടെയാണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് നമുക്ക് ദൈവത്തിനോട് അനുഗ്രഹം കേൾക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവരും ഏത് മതക്കാരായിരുന്നാലും നമുക്ക് അവന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. നമുക്കിപ്പോൾ മതമെന്നോ ജാതിയെന്നോ അങ്ങനത്തെ ഒരു വിവേചനവും കാണിക്കരുത് ആരും. നമുക്ക് നമ്മുടെ വീട്ടിലാണ് ഇത് സംഭവിച്ചെന്നുള്ള രീതിയിൽ എല്ലാവരും അർജുന് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ ഇന്ന് ഒരു ഷോർട്സ് ഇടാൻ കൂടെ എനിക്ക് മനസ്സ് വന്നില്ല. അർജുൻ്റെ കാര്യം വിചാരിക്കുമ്പോൾ നമുക്ക് ഒത്തിരി മനസ്സിന് വേദനയുണ്ട്. ആ ചേച്ചി ഒന്നും കാണുന്നില്ലല്ലോ. അത് ഞാൻ മുഖം കാണിക്കാതെ അല്ലാതുള്ള ലൈവിലാണ് എത്തിയിട്ടുള്ളത്. മുഖമൊക്കെ കാണിച്ചിരുന്നത് നമുക്ക് പിന്നെ വിശേഷ ദിവസങ്ങളിലൊക്കെ ഞാൻ ലൈവിലോട്ട് വരുമ്പോൾ മുഖം കാണിച്ചിടും. പിന്നെ ഷോർട്സിലും വീഡിയോസിലൊക്കെ ഞാൻ മുഖം കാണിച്ചാണല്ലോ ഇടുന്നത്. പിന്നെ ലൈവിൽ അങ്ങനെ അധികം മുഖം കാണിച്ചിടാറില്ല. പിന്നെ വാച്ച് ടൈമൊക്കെ കൂടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ലൈവ് ചെയ്യണമെന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ലൈവിലോട്ട് എത്തുന്നതാണ്. പിന്നെ ഇതിൽ ഒത്തിരി കൂട്ടുകാർ, നല്ല നല്ല കൂട്ടുകാർ എത്തുന്നുണ്ട്. അവരെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ, ഓക്കെ ഓക്കെ. യമുന ചേച്ചി ഓക്കെ പറയുന്നുണ്ട്. നമുക്കിപ്പോൾ ഓണമോ അതുപോലെ തന്നെ ക്രിസ്മസോ അങ്ങനെ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഫാമിലിയായി പുറത്ത് പോകുന്ന സമയങ്ങളിലും ലൈവിൽ ഞാൻ മുഖം കാണിച്ചിടും. പിന്നെ എല്ലാ ദിവസങ്ങളിലും അങ്ങനെ മുഖം കാണിക്കണമെന്നൊരു യോജിപ്പില്ല. അതുകൊണ്ടാണ് ലൈവ് ഇങ്ങനെ ഇടുന്നത്.
പിന്നെ ലൈവിൽ സംസാരിക്കാൻ വിഷയങ്ങളൊന്നും ഇല്ലാത്തതിലും ലാണ് ഞാൻ ഇങ്ങനെയുള്ള വിഷയങ്ങളും കൂടുതൽ സംസാരിക്കുന്നത്. മോൻ ഇന്ന് സ്കൂളിൽ പോകണ്ട, അവന്റെ അടുത്തുണ്ട്. അവൻ ഇങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ ലൈവിലോട്ട് വിരലൊക്കെ ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ അതിന് ദേഷ്യപ്പെടുകയും ചെയ്തു ഒരു പ്രാവശ്യം. അതുകൊണ്ട് ഇങ്ങനെ മിണ്ടാതെ പിണങ്ങി അങ്ങോട്ട് കിടക്കുകയാണ്. അവനിപ്പോഴും കുട്ടിത്തം മാറിയിട്ടില്ല. ഇന്ന് അവന് സ്കൂൾ അവധി ആയിരുന്നു. എനിക്ക് ഇന്ന് 3035 സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. ആ നന്ദി നമുക്ക് ജനങ്ങളോടാണ് എനിക്ക് അറിയിക്കാനുള്ളത്. അവരുടെ സപ്പോർട്ടിലാണ് എനിക്ക് 3035 സബ്സ്ക്രൈബ് ആയിട്ടുള്ളത്. എന്നെ ഫോളോ ചെയ്യുന്നവർ 3035 ആണ്. ആ സന്തോഷവും എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷവും നന്ദിയും കടപ്പാടും ജനങ്ങളോടുണ്ട്. ആ, അവൻ കുട്ടിയൊന്നുമല്ല, 12 വയസ്സായി. എന്നിട്ടും അവന്റെ കുട്ടിത്തം ഇപ്പോഴും മാറിയിട്ടില്ല. മോളായിട്ടും അവൻ ഇപ്പോഴും മോളെ പ്രായത്തിലാണ് കളിക്കുന്നത്. ചേച്ചി എന്റെ ഷോർട്സുകളൊക്കെ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതും എനിക്കറിയാം. ഒത്തിരി സന്തോഷമുണ്ട്. കൂടുതൽ കൂടുതൽ കോമഡി ഇടാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അടുത്തുള്ള എന്റെ ഷോർട്സുകളെല്ലാം കോമഡി നിറഞ്ഞ ഒരു ഇതിടാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അടുത്തുള്ള ഷോർട്സുകൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന കണക്കിൽ ഇടാൻ എനിക്ക് താല്പര്യമുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ ഇടാൻ നോക്കാം. പിന്നെ എന്റെ ഷോർട്സുകൾ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ അതുപോലെ മറ്റുള്ളവർക്ക് ഇഷ്ടമാകുന്നോ എന്നെനിക്കറിയില്ല. ഇഷ്ടമായാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇതിലോട്ട് ഇടാം. ലൈവൊക്കെ അതിന് വേണ്ടിയിട്ട് വെക്കുന്നതാണ്. എന്റെ വീഡിയോസിനെ പറ്റിയും ഷോർട്സിനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് പറയാം. പിന്നെ നിങ്ങൾക്ക് ഈ ലൈവിൽ വരുന്നവരോട് പരസ്പരം സംസാരിക്കാം. എല്ലാ ദിവസവും ഞാൻ അരമണിക്കൂറോളം ഈ സമയങ്ങളിൽ ലൈവിൽ വരുന്നതാണ്. ഇപ്പോൾ 5 പേര് ലൈവിലുണ്ട്. അവർക്ക് എനിക്ക് ഹായൊക്കെ ഇടാം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളെപ്പോലുള്ള ഒത്തിരി പേരാണ് എന്നെ സപ്പോർട്ട് ചെയ്ത് 3035 സബ്സ്ക്രൈബ് ആയത്. ഞാൻ ഒരു പണ്ട് ചാനൽ തുടങ്ങിയ സമയങ്ങളിലൊക്കെ ഞാൻ മിക്കവരോടും ചോദിക്കുമായിരുന്നു, എനിക്ക് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോയെന്ന്. പക്ഷേ എനിക്കിപ്പോൾ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. എന്റെ ചാനലിൽ തന്നെ ഓരോ ഷോർട്സും വീഡിയോസും കാണുമ്പോൾ ഒത്തിരി പേര് എന്നെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്. അതിനും എനിക്ക് ഒത്തിരി സന്തോഷവും നന്ദിയുമുണ്ട് നിങ്ങളോട്. അതുപോലെ ഈ ചാനലിനെ വൻപൻ ഒരു വിജയമാക്കി എത്തിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
നിങ്ങൾക്ക് എത്തിയിട്ടുള്ളവർക്ക് എനിക്ക് ഹായൊക്കെ ഇടാം. 5 പേരിപ്പോൾ ലൈവിലുണ്ട്. അതുപോലെ തന്നെ വീഡിയോസും ലൈവും ഒക്കെ കണ്ടിട്ട് ചിലർക്ക് പിന്നെ അതിൽ തന്നെ അങ്ങനെ വേറുള്ള രീതിയിൽ ഒന്ന് രണ്ട് പേരിങ്ങനെ കമൻസൊക്കെ ഇട്ടിരുന്നു. അതൊക്കെ തെറ്റായിട്ടുള്ള രീതിയിലുള്ള കമൻസുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായെന്നുള്ളൊരു കമൻസ് ഇടാം, അല്ലാതെ തെറ്റായിട്ടുള്ള രീതിയിലൊന്നും കമൻസ് നിങ്ങൾ ദയവ് ചെയ്തിടരുത്. എനിക്ക് 2 കുട്ടികളുണ്ട്, ഹസ്ബൻഡുണ്ട്, ഞാനൊരു കുടുംബിനിയാണ്. പിന്നെ നിങ്ങളെപ്പോലുള്ളവരെ ഒരു കോമഡിയിൽ കൂടെ സന്തോഷിപ്പിക്കാനാണ് ഞാൻ ഓരോ ഷോർട്സുകളും ചെയ്യുന്നത്. പിന്നെ അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുമെന്നുള്ള രീതിയിലുമാണ് ഞാൻ ഷോർട്സുകൾ ചെയ്തിടാറുള്ളത്. ഞാൻ മാത്രമല്ല, ഇതുപോലെ ഒരുപാട് യൂട്യൂബർമാർ, ചെറിയ ചെറിയ യൂട്യൂബർമാർ വളർന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ AR mummies kitchen എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അവരുടെ ചാനലുകൾ നല്ല ചാനലാണ്. അവരുടെ ഷോർട്സുകളും അവരുടെ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ വെച്ച് ഒരുപാട് ഷോർട്സുകൾ ചെയ്തിടാറുണ്ട്. കുക്കിംഗാണ് കൂടുതൽ കാണിക്കാറുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും പാചകത്തിന് ഒക്കെ ഉള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ AR mummies കിച്ചനെ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ വേണം. അതുപോലെ തന്നെ ചക്കു വേൾഡ്, അത് ഒരു നല്ലൊരു ചാനലാണ്. അതുപോലെ നിങ്ങളുടെ ചാനലുകളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണമെങ്കിൽ നിങ്ങൾ ലൈവിൽ വന്ന് എന്നോട് പറയണം. ഞാൻ ലൈവ് കഴിഞ്ഞതിന് ശേഷം അവരുടെ ചാനലുകൾ നോക്കിയിട്ട് എനിക്കിഷ്ടമായാൽ ഞാൻ ഇതുപോലെ ലൈവിൽ പറയുന്നതാവും. നമ്മളെ പോലെയല്ലേ മറ്റുള്ള ചാനലുകാർ, അവരും ഉയർന്നു വരട്ടെ. എല്ലാവരും എൻ്റെ ചാനൽ മാത്രമല്ല, എന്നെ പോലുള്ള ഒത്തിരി ചെറിയ ചെറിയ ചാനലുകളുണ്ട്. അവരെല്ലാവരെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും ഇന്ന് എനിക്കൊരു മനസ്സിനൊരു വിഷമമാണ്. ഇന്നും അർജുനെ കാണാതായതിൽ എനിക്ക് ഒത്തിരി വിഷമമുണ്ട്. ഞാൻ ഇന്ന് ലൈവിൽ വരണ്ട എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ എന്തോ എനിക്ക് മനസ്സിന് നിങ്ങളോട് വന്ന് നിങ്ങളോടെയും ഒന്ന് സംസാരിച്ച് അർജുന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ളൊരു കാര്യം കൂടി പറയണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ലൈവിലെത്തിയത്. നമ്മുടെ വീട്ടിലൊരു കാര്യം നടന്നതുപോലെയാണ് നമുക്ക് മനസ്സിൽ തോന്നുന്നത്. അർജുനൊരു കുട്ടിയുണ്ട്, അതുപോലെ തന്നെ മാതാപിതാക്കളുണ്ട്.
അതൊക്കെ നമുക്ക് ആലോചിക്കുമ്പോൾ ഒത്തിരി വിഷമമുണ്ട്. ഞാനെപ്പോഴും ചിരിച്ച മനസ്സോടിരിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ എനിക്ക് ഈ ഒരു വാർത്ത കേട്ടതിന് ശേഷം ഒത്തിരി മനസ്സിന് പ്രയാസവും ദുഃഖവുമുണ്ട്. നമ്മുടെ വീട്ടിൽ സംഭവിച്ചതുപോലെയാണ് അത് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് നിങ്ങളെ ഞാൻ ഒരിക്കൽ കൂടി ഈ ലൈവിൽ വന്നവരോട് ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങളെല്ലാവരും അർജുന് വേണ്ടി ഒത്തിരി പ്രാർത്ഥിക്കുക. നമുക്ക് അർജുനെ തിരിച്ചെങ്ങനെയായിരുന്നാലും എത്തിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് 13 ഡേയ്സായി. എനിക്കിന്ന് ഈ ലൈവിൽ വേറൊന്നും പറയാനില്ല. പ്രാർത്ഥനകളോടെ അർജുൻ തിരികെ വരാൻ ഞാനും എൻ്റെ കുടുംബവും പ്രാർത്ഥിക്കുന്നു. ബായ്. അടുത്തൊരു ലൈവുമായി ഞാൻ നാളെ എത്തും. ഇന്നത്തേക്ക് ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യുകയാണ്. Bye bye.
Gracias.